ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു വലിയ വാഗ്ദാനത്തിൻ്റെ വചനം നാം ഇന്നേ ദിവസം പഠിക്കുകയും അത് ആവർത്തിച്ചു പറഞ്ഞ് ഈ വചനത്തിലുള്ള വാഗ്ദാനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം വചനം നമ്മോട് പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയപ്പെടുമ്പോൾ, ആകുലപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയാണ് ഭയപ്പെടേണ്ട. വീണ്ടും വചനം പറയാണ് സംഭ്രമിക്കേണ്ട. എന്തുകൊണ്ട് ഭയപ്പെടേണ്ട? കാരണം ദൈവം കൂടെയുണ്ട്. എന്തുകൊണ്ട് സംഭ്രമിക്കേണ്ട? കാരണം കൂടെയുള്ളവൻ സർവശക്തനായ ദൈവമാണ്. ഇനി ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും വചനം പറയാണ്, ദൈവം എന്തു ചെയ്യും? ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. കർത്താവ് ശക്തിപ്പെടുത്തും, സഹായിക്കും. എന്നിട്ട് പറയാണ് വിജയകരമായ വലത്തു കൈകൊണ്ട് താങ്ങി നിർത്തും എന്ന് പറഞ്ഞാൽ വിജയം നൽകും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അഞ്ചെണ്ണം: ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, കർത്താവ് സഹായിക്കും, കർത്താവ് ശക്തിപ്പെടുത്തും, കർത്താവ് വിജയം തരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയമുള്ള ഏതെങ്കിലും സാഹചര്യം വരുമ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് ആവർത്തിച്ച് പറയാൻ പറ്റണം. ആകുലതയുള്ള സാഹചര്യം വരുമ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് പറയാൻ പറ്റണം. വചനം പറഞ്ഞ് ഇന്ന് തന്നെ കാണാപ്പാഠം പഠിക്കുന്നു, പല ആവർത്തി പറഞ്ഞു പഠിക്കുന്നു. ഒരു പക്ഷേ ഏതെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിൽ ഭയമുണ്ടോ? ചിലപ്പോൾ ഇരുട്ടിനെ പേടിയാണ്, അതല്ലെങ്കിൽ നാലാളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഭയമാണ്, ഇനി പഠിക്കാനിരിക്കുമ്പോൾ വിജയവും ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അത് പൂർത്തിയാക്കാനുള്ള ശക്തിയില്ല എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ: ഭയം, ആകുലത, സഹായമില്ലാത്ത അവസ്ഥ, ശക്തിയില്ലാത്ത അവസ്ഥ, വിജയമില്ലാത്ത അവസ്ഥ, ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിലുണ്ടെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം പറയാം. ഓരോ ആവർത്തി പറഞ്ഞതിന് ശേഷം ഈശോയെ, ഈ വചനം പറയണ പോലെ നീ എൻ്റെ കൂടെയുണ്ടെന്നും നീ എന്നെ സഹായിക്കുമെന്നും നീ എന്നെ ശക്തിപ്പെടുത്തുമെന്നും നീ എനിക്ക് വിജയം തരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഭയപ്പെടില്ല, ഞാൻ ആകുലപ്പെടില്ല എന്ന് അങ്ങോട്ട് ഏറ്റുപറഞ്ഞ് ഈ വചനത്തിൻ്റെ വാഗ്ദാനം നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിൻ്റെ മകനോ മകളോ എന്ന ആ ഒരു അധികാരത്തോടെ പിടിച്ചു വാങ്ങിയെടുക്കാം ഈ ദൈവവചന വാഗ്ദാനം. അപ്പോൾ ഈ വചനം പഠിക്കാം. ഇത് ആവർത്തിച്ച് പറഞ്ഞ്, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ 5 സാഹചര്യങ്ങൾ പല ആവർത്തിക്കപ്പെടാറുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഏറെ അത്യാവശ്യമുള്ളൊരു വചനമാണ്. പലർക്കും അച്ഛൻ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഏറെ അനുഗ്രഹമായിട്ട് മാറി എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത വചനമാണ്. വചനം കാണാപ്പുറം പഠിക്കാം. ഇത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അനുദിന ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ ഈ വചനത്തിൻ്റെ ശക്തി നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.